ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. ഇപ്പോൾ ഇതാ നമ്മൾ പുറത്തിറങ്ങിയേക്കാണ് കേട്ടോ. ഞങ്ങൾ എയർപോർട്ട് പോവാണ്. ഫിയ ബേബിയെ, നമ്മളെങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? ഞങ്ങൾ എയർപോർട്ട് പോവാണ്.
എവിടെ മെമ്മറീസിലോ?
എൻ്റെ കുട്ടികൾ വരുന്നുണ്ട്. എൻ്റെ കുട്ടികളെ കൊണ്ടുവരാൻ പോകല്ലേ? എയർപോർട്ടൊക്കെ നടക്കുക? ആ, നമ്മള് എയർപോർട്ടൊക്കെ നടക്കണം പോലും. എയർപോർട്ടൊക്കെ നടക്കുക. എന്നിട്ടെടുക്ക് വേണേ എന്നാ ഒന്ന് ഇട്ടെടുക്ക്.
ഓള് വേണ്ടേ? അയക്കണില്ല. അവനാണ്
എന്താണ്
ഇവിടെ അതാ ക്ലീൻ ആക്കണുണ്ട് ആൾക്കാർ.
അയക്കണില്ല.
ഓല ഇരുടത്ത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഡ്രസ്സ്.
മൊത്തത്തിന് ഇട്ടിക്കണോ? അങ്ങനെ.
അപ്പം ഞങ്ങൾ പോവുകയാണ് വണ്ടിയിൽ. Hi hi.
ശരി,
അപ്പം നമ്മളെ ഫേ ബേബി ഉവാനും രീതിനും കൊണ്ടുവരാൻ പോവുകയാണ് അല്ലേ?
എന്തേലും മാറ്റണ്ടേ പറയട്ടോ.
ഇവിടെ ഐഷാബിയെ ഹായ്.
ഞങ്ങളെന്നെ ഞങ്ങളെ വണ്ടി
ഐഷ ഹായ്.
ആ ചെക്കിങ് ഇങ്ങള് പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെയുള്ളു.
ഹായ്.
നിങ്ങളിപ്പോ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെയുള്ളു.
അപ്പൊ അതാ ഞങ്ങളങ്ങനെ ഇവിടെ ഒരു കട ഉണ്ട്, ആ റിയാലും കടയ്ക്ക് പോകണ്ടേ ഞങ്ങള്.
എവിടെ നിങ്ങള്?
അവിടുന്ന് ചെറുതായിട്ട്
അവിടെ പൂ വാങ്ങണ്ട,
ഷർട്ടില
ഒരു ചെറിയൊരു സർപ്രൈസ്.
അവിടെ പൂ വാങ്ങണ്ട കേട്ടോ.
എന്താ ഞങ്ങള് സർപ്രൈസ്, ഒരു സർപ്രൈസ് അല്ലേ?
പൂ വാങ്ങ.
ഓക്കെ.
ബാഗ്ദാദ്.
അപ്പൊ അത് അവിടെ തന്നെയാണ് കേട്ടോ.
ആ, എന്നാ നേരെ വണ്ടി വിട്ടോളൂ.
നമ്മളെ ഇവിടെ കോമ്പസിന്റെ അടുത്തായിട്ട് തന്നെയാണ് ആ കട ഉള്ളത്.
ഞങ്ങളിവിടെ ഞാൻ സമനോട് പറഞ്ഞ എന്താണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ നമ്പർ അറിയില്ലേ?
അപ്പൊ ഇതാ ഇതാണ് നമ്മളെ കട, റിയാലും കട കേട്ടോ. ഫിയ ബേബിക്ക് അവിടുന്ന് കൊറേ സാധനം വാങ്ങാണ്ട് അല്ലേ ബേബി?
വായിച്ചാണേ, വായിക്ക് വായിക്ക് വായിക്ക്.
അനക്കെന്തൊക്കെ സാധനം വാങ്ങാള്?
അത് വായിക്ക്.
എന്താ ചോദിച്ചാ കൈസാ പൊറുക്കേ?
കീസിൽ ബർക്കാളിയെ കഴിഞ്ഞ നിങ്ങള് അളിയാക്ക അല്ല, അളിയാക്കല്ല താത്ത, ഓരോരുത്തർ നമ്പർ ഇല്ലേ?
കീസ് കീസൽ വർക്ക് എവിടെ? കീസൽ ബർക്ക്. ആ, കീസൽ ബർക്കാണ് ഇതിന്റെ പേര്.
ആൾക്കാരെ ഇപ്പൊ നോക്ക്.
അങ്ങനെ ഞങ്ങൾ നേരെ ഒരു റിയാലും കടയ്ക്ക് വന്നിട്ടോ.
ഇപ്പം റീൽസ് വരുന്നുണ്ട്.
1.25 ഇവിടെ എല്ലാ സാധനത്തിനും.
ഇപ്പൊ റീൽസ് വരുന്നുണ്ട്.
ബേബേ എല്ലാത്തിനും ഒറിയാലോട്ടോ. അതെന്താ ഒരു കെട്ട് ബുക്ക്, അതിന് ഒറിയാല്.
ഇതൊക്കെ പെൻസില് പെൻസിലാ.
ഇതെന്താ ഇതൊക്കെ ഒരു റിയാലുള്ളൂ? ആ, ഈ ഒരു പാക്കറ്റിന് മൊത്തത്തിന് ഒറിയാല്. ഇതാ ഇത് പെന്നോ? പെന്ന് ഇത് ഫുള്ളിന് ഒറിയാല്. ഇതെന്താ ഇതിന് ഫുള്ളിന് ഒറിയാല്. എല്ലാത്തിനും ഒറിയാല്.
ഇതൊക്കെ നെയിം സ്ലിപ്പ്.
Name slip.
ഇതൊക്കെ നെയിം സ്ലിപ്പ്.
അപ്പൊ ഇതാ അവിടെ നിന്നാണ് പൂവൊക്കെ വാങ്ങിക്കണേ.
3:75.
ഇവിടെ നിക്കാട് വെക്ക് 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 വെക്ക്.
അങ്ങനെ സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ പോവാണ് കേട്ടോ. ഏകദേശം ഇപ്പൊ മക്കള് വരാൻ ടൈം ആയിക്കണ്.
ഫിയ.
അപ്പൊ ഇതാ നമ്മള് എയർപോർട്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ആ.
അത് എയർപോർട്ടല്ലേ?
എത്തുയ.
എയർപോർട്ടല്ലേ ഇവിടുന്ന് ആ തല വരെ
ആ ലൈറ്റൊക്കെ എയർപോർട്ടാണ്.
ആ ഇന്ന വേഗം പേരിട്ടോ, ഞമ്മക്ക് മറ്റോടത്തേക്കും കൂടി പോകാണ്ട് കേട്ടോ.
എയർപോർട്ട് എയർപോർട്ട് എയർപോർട്ട്.
മോളില്ല.
റോഡ് കൊറേ നേരമല്ല റോഡ്
അങ്ങനെ നമ്മളതാ എയർപോർട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കണേ.
അവിടെ എത്തുമ്പോ ആക്കിയ പോരെ.
കാണണ്ടേ വഴി?
അത്
ബേബി ഇതാ വെയിറ്റിങ്ങിലാണ്.
എത്തിയിട്ടൊന്നുമില്ല.
ഇതാ അവിടെ.
എന്തിവിടെ എത്തിയപ്പോ
ഇനി ഒന്ന് നോക്ക്, അവിടെ
അതേ ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു സംശയം.
ആ ദൂരം
ആണ്. അവിടെ
നമ്മളവിടെ നിന്നാ കണ്ടത്.
അങ്ങനെ നമ്മള് എയർപോർട്ടിലോട്ട് എത്തി തുടങ്ങി. നമ്മളെ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ആയിക്കണേ.
എത്തിയോ? എത്തിയോ?
ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടുണ്ട്.
രസല്ല. പിന്നെ മ്യൂസിക് എന്തെങ്കിലും വേണല്ലേ?
അല്ലാതെ ലൈവാണ്, നമ്മളതൊക്കെ ലൈവാണ്.
അയ്യ രസല്ല.
ലൈവ് ഇങ്ങനെ നമ്മള് എന്തേലും വർത്തമാനം.
അങ്ങനെ ഫൈനലി നമ്മൾ എയർപോർട്ട് എത്തി. അവിടെ ഇരിക്ക് ഫൈ ബേബി.
എയർപോർട്ടിൽ.
എയർപോർട്ട് എത്തി. നമുക്ക് സ്ലിപ്പ് എടുക്കണ്ടേ? ഇതെങ്ങനെ താന്നും കണ്ടാണല്ലോ. ഇന്നാളത്തെ ഭയങ്കര ഉയരത്തിലേന്നല്ലോ.
അന്ന് നിങ്ങൾ വന്ന നീ വണ്ടി ഇപ്പൊ
പക്ഷെ അതിലേന്നോ അതേന്നോ അതോ
അത് കുറച്ച് ഉയരം അറിയണം.
ആ, അതപ്പുറത്താണ്.
അന്ന് ഇങ്ങോട്ട് കളിയാക്ക ഏന്തിച്ചിട്ട്
ഇന്ന് പാകത്ത് ഉയരാ.
അങ്ങനൊക്കെ നോക്കണ്ട ഇതില്.
ഇപ്പൊ സമയം 8:48. ഒരു മണിക്കൂർ ഇവിടെ കുഴപ്പമില്ല.
വെച്ച് പൂവക്ക്.
ഇരിക്ക് പൊന്ന. അങ്ങനെ ഞങ്ങളെ എയർപോർട്ട് മാറി ഹജ്ജ് ടെർമിനലിലാണ് കേട്ടോ. അപ്പൊ അവിടുന്ന് നേരെ അപ്പുറത്തേക്ക് പോവാണ്. അപ്പുറത്തേക്ക് നേരെ
അതുകൊണ്ട് ഒരു 5 മിനിറ്റ് കൂടി.
ഹജ്ജ് ടെർമിനലിലേക്ക് പോവാണ്. അടുത്താണ് സംഭവം, പക്ഷെ വളഞ്ഞു പോണം.
നടന്നാ പോരെ അവിടെ?
അങ്ങനെ അതാ ഞങ്ങള്
ഇവിടെ ഇവിടെ ഇരിക്കോ?
ചെക്ക് പോയിന്റിലെത്തി.
കണ്ടോ എയർപോർട്ട് ചെക്കിങ് കണ്ടോ? പഴയ എയർപോർട്ടിന്റെ
അങ്ങനെ അതാ ഞമ്മള് കൊറേ കറങ്ങിട്ടാ. മറ്റേ എയർപോർട്ടിൽ നിന്ന് ഈ എയർപോർട്ടിക്ക് കൊറേ കറങ്ങി.
ബസ്സുകളാക്കണ കണ്ടോ?
ആ ഈ ഭാഗത്തില്ലേ അതൊക്കെ ഇത് ബിനാലേണാത്താ.
ആ ആ ഓക്കെ
ഇവിടെ ഇനി ബിനാലൊക്കെ ഓക്കെ പാർക്കിങ് അളയാക്കപ്പൊ
പാർക്കിങ്.
സമ്മതിച്ചില്ലേ?
സമ്മതിച്ചുലേ? കൊള്ളാം.
സമ്മതിച്ചില്ലേ?
ഓക്കെ.
ആ ഇനി വേണമെങ്കിൽ ഇത് ഉള്ളിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങുവേ.
അങ്ങനെ നമ്മള് ആകാശ എയർ ലാൻഡ് ചെയ്തിക്കണ്.
ഞാന്
മക്കളെ പിക്ക് ചെയ്യാൻ പോകാട്ടോ.
പിന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഹജ്ജ് ടെർമിനലിൽ വരുന്നത്. ആൾക്കാരൊക്കെ അതിലേ വരുന്നടി. കൊടുക്കി കൊടുക്കി കൊടുക്കി. എടേ ഇപ്പൊ നമ്മളെ മക്കളെത്തി. ആ പോരെ.
ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
എടുക്ക്.
എന്ത്
ഓളെ വീടെടുക്ക.
അവിടെ ഉണ്ട്.
റിയ ഫോൺ
അതിലോരോന്ന്
പൂവൊക്കെ ഉണ്ടോ?
കണ്ടില്ല, പൂ കൊടുത്ത കണ്ടില്ല.
വേണ്ട വേണ്ട അത് പറഞ്ഞ.
ഫുഡ് ഉണ്ടായിരുന്നോ?
ആ ഫുഡ്.
എന്നിട്ടോ പൈസക്കായി അരച്ച് വേണ്ടായിരുന്നോ?
ആ ആ ഓന്റെ ചില പൈസക്കാണ് അവിടെ മെനു കാർഡൊക്കെ കൊടുത്തിക്കണ്. മെനു കാർഡിൽ എത്ര അറിയോ? ഒരു കോഫിക്ക് എന്താ 150, ബർഗറിന് 430.
ആ 100, 500, 150, ആ 550 ബർഗറിന്.
ആ സാൻഡ്വിച്ച്
ആ എന്നിട്ട് ഫ്രീ ആയി കിട്ടിയോ?
ഫ്രീ ആയി കിട്ടി. പാസ്ത, ഞാൻ പാസ്ത പറഞ്ഞത്. പാസ്ത ആണെങ്കിൽ 5 വയസ്സ് പറ്റൂല.
എന്നിട്ടോ എന്തായിച്ചേ?
ഉഷാറാക്കാരന്റെ ആളാണ് ഈ പോണേ.
അപ്പതാ ഞങ്ങളങ്ങനെ മക്കളെ പിക്ക് ചെയ്ത് പോകാണ് കേട്ടോ.
അതുകൊണ്ട് ആ എന്തൊരു കഴിഞ്ഞില്ലേ? സാർമാർക്ക് പേടി.
ഹായ് ഹായ്.
എന്ത് ചെയ്യാ? അതുകൊണ്ട് അതിന് കഴിച്ചില്ല.
ഉവ്വാ ആളായിരുന്നല്ലോ.
ഞാൻ നിങ്ങളോട് തെറ്റിക്കണേ.
ആരോട്?
നിങ്ങളോട് തന്നെ ഓണപരിപാടിന്റെ മുമ്പ് ടിക്കറ്റ് എടുത്തിക്ക.
ഞങ്ങളോട് തെറ്റിക്കണല്ലോ.
അപ്പം അങ്ങനെ വണ്ടി കയറി നമ്മളെ പാട്ടൊക്കെ മാറിയിരിക്കണം കേട്ടോ. എന്തൊക്കെയാ ഇനിയിപ്പം ഇവർ പോണവരെ ഇതൊക്കെ സഹിക്കണം. പാട്ടൊക്കെ ആകെ ജഗപൊക പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത് കേട്ടോ. അപ്പം നമ്മൾ ഉവ്വാൻ്റെ പാട്ടാണ് ഇനി മുതലുണ്ടാവുക.
സ്റ്റിക്കറോൾ ഒട്ടിച്ചു തന്നേക്കണു കേട്ടോ.
എന്തിനാ?
അപ്പൊ ഞാൻ കൊറേ പറഞ്ഞു വേണ്ട വേണ്ട
അപ്പൊ അതാ ഞങ്ങളങ്ങനെ റൂമിൽ ഫസ്റ്റ് എത്തിട്ടോ. ഇനി ഇതൊക്കെ മേലക്ക് വെച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാനാണ്.
പ്ലെയിന്.
പൊട്ടി കഴിഞ്ഞു. എന്താ പരക്കന്നെ ഉള്ളൂ ഒക്കെ. അങ്ങനെ അതാ ഞങ്ങൾ വന്ന് പെട്ടിയൊക്കെ പൊട്ടിച്ചു, ഒക്കെ സെറ്റാക്കി. ഞങ്ങൾ പുറത്ത് പോകാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ അതാ ഞങ്ങൾ പോകാണ്, ഫുഡ് കഴിക്കാൻ പോകാണ് കേട്ടോ. മക്കൾ വന്ന്
ഞാൻ വന്നാ തന്നെ നിങ്ങളോട്
ഓല് കൊണ്ടുവന്ന പെട്ടി വേസ്റ്റ് കൊണ്ടിടാൻ ഓൾക്കെന്നെ കൊടുത്തേക്കണ്. കൊണ്ടുവന്ന പോലെ കൊണ്ടിട്. ഓൽക്ക് എന്താ ഫുഡ് വേണ്ട പറഞ്ഞപ്പോ ഓൽക്ക് അൽബേക്ക് മതിയാണ് കേട്ടോ. അപ്പൊ ഇനി അൽബേക്കിന് പോവുകയാണ്, അൽബേക്ക് വാങ്ങിക്കൊടുക്കാൻ പോവുകയാണ്. മോളങ്ങനെ വേസ്റ്റ് ഒക്കെ ഇട്ട് ഒക്കെ പഠിച്ചില്ലേ?
പഠിച്ചു.
നാളെ നേരത്തെ കാലത്ത് ഇടണം കേട്ടോ. എന്നാ പോയി കയറിക്കോളി, അവിടെ പോയി കയറിക്കോളി.
അവിടെ.
ആ അപ്പൊ ഇതാ എന്റെ സ്ഥാനത്ത് അവിടെ കയറി ഇരുന്നിക്കണ കേട്ടോ.
എന്താ കൊടുക്കണം?
ഞാൻ ബാക്കിലായി.
ഞാൻ വന്നത് മുന്നിരിക്കാൻ
ആ അത് പിന്നെ ആരപ്പളാണെങ്കിൽ അവിടെ അതെന്താ കയ്യില്?
എന്തായാലും ബ്ലോക്കൊക്കെ ആയാലും സ്വീപ്പാകുമല്ലോ. ഇതാറുണ്ടാക്കിയാലും എന്റെ തന്നെ കൊടുത്തളാ.
മല.
യൂട്യൂബ് പൈസ.
ശേല.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഷെർഫിയയിലെത്തി.
ഇത് കൊറേ മുന്നുള്ളല്ലേ? ഇത് പോയിട്ടില്ല അല്ലേ?
ഷെർഫിയയിലെത്തി.
വാക്ക് പൂച്ച വേണല്ലോ,
അൽഫാം.
ഇനി ഇവിടുന്ന് കാക്കൂനെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ.
പൂച്ചാണിരിക്കാന്.
അന്റെ കളി കയറണം.
ആ അവിടെ പോയി ഒന്ന് കണ്ടുപോരി.
കാണണം കാണണം ഗുരു.
ഞാനാണ് വാവ.
ആരാ ആറാക്കാന്റെ ആറ്.
വണ്ടി നിർത്താൻ പറ്റുമോ നോക്കി.
കയറി പോരുവാണെങ്കിൽ.
അങ്ങനെ കാക്കൂനെ പിക്ക് ചെയ്തു. കാക്കൂനെ പിക്ക് ചെയ്ത് വണ്ടി കയറിക്കോ, പോക. അതവിടെ.
കണക്കാ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അൽബേക്ക് കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇരിക്കാൻ സീറ്റും നോക്കി പോകട്ടോ. സീറ്റിലെ ഫുള്ളാ അവിടെ നിക്കാം, നമുക്ക് ഓർഡർ ചെയ്ത് കിട്ടിയിട്ട് വേണ്ടേ. അപ്പൊ അതാ നമ്മളെ ഫുഡ് എത്തിക്കണേ. അപ്പൊ അങ്ങോട്ട്
നാളെ ഫോണോട് അഭിഷേകം വേണ്ട. ടിക്കറ്റ് മറ്റന്നാൾ എടുക്കേണ്ടി വരും.
അങ്ങനെ അതാ മക്കളെ അൽബേക്കൊക്കെ കഴിച്ചു, ഞങ്ങൾ പോകാണ് കേട്ടോ. അപ്പൊ ഞാൻ കാക്കു റൂമുക്കൊക്കെയാണ് ഞങ്ങൾ പോകാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാത്തവരെല്ലാവർക്കും ബായ്.